കെ അഖിൽ നമുക്കൊപ്പം ചേരുകയാണ്. ആ പെൺകുട്ടി പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് എന്ന് പറയുമ്പോൾ ഈ വീട്ടുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണോ? മന്ത്രവാദിയെ വിളിച്ചു വരുത്തുന്നു, അതുപോലെ തന്നെ ദൃശ്യങ്ങൾ പകർത്തുന്നു, ഭക്ഷണം കൊടുക്കാതെ ഉപദ്രവിക്കുന്നു. ഇതൊക്കെ നമുക്ക് പരിചയമില്ലാത്ത ഒരാളോട് പോലും ചെയ്യാൻ തോന്നാത്ത കാര്യങ്ങളാണ്. പക്ഷെ അതിവിടെ നടന്നിരിക്കുന്നു. എന്തിനായിരുന്നു ഇതെല്ലാം?
sujaya, ഇതിനു മുൻപും ഇത്തരം കാര്യങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. കാരണം ഈ സംഭവം നടന്നത് പോലും അയൽവാസികൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനു മുൻപ് നടന്നിട്ടുണ്ടെങ്കിലും ആരും അറിയാനുള്ള സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവൾ കുറെ കാര്യങ്ങൾ കാലങ്ങളായി ഇവർ, അതായത് ഈ അഖിലിന്റെ അമ്മ കുറെ കാലങ്ങളായി തന്നെ ഇത്തരത്തിൽ ഈ മന്ത്രവാദിയുമായി പല കാര്യങ്ങൾക്കും പോകാറുണ്ട്. ഈ ഇവർ ഇയാൾക്ക് വലിയ സ്വാധീനം ഈ വീട്ടിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പല കാര്യങ്ങളും ഇയാളോട് ചോദിച്ച ശേഷമാണ് വീട്ടുകാർ ചെയ്യുന്നതെന്ന വിവരം കൂടി പോലീസിനുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ആഭിചാരക്രിയകളോ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസിന് കൃത്യമായി വ്യക്തതയില്ല. പക്ഷേ അത്തരം കാര്യങ്ങൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അത് സംശയിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആഭിചാരം അല്ലെങ്കിൽ ഈ അനാചാരങ്ങളൊക്കെ തന്നെ നടത്തിയത് ഈ അന്ധവിശ്വാസത്തിന് കുട കുട പിടിച്ചതെന്ന് പറയുന്നത് ഈ ആ ദുരാത്മാവ്, അതായത് ഈ കുട്ടിയുടെ ബന്ധു അടുത്ത ഇട മരിച്ചിരുന്നു, അമ്മയുടെ സഹോദരി അടുത്തിടെ മരിച്ചിരുന്നു. ഇവരുടെ ആത്മാവ് ഇവരുടെ ദേഹത്തുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആഭിചാരക്രിയയും മറ്റു കാര്യങ്ങളും, അതായത് ബാധയെ ഒഴിപ്പിക്കുക. നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബാധയെ ഒഴിപ്പിക്കുക എന്ന് പറയുന്നത്. അത്തരം ഒരു പ്രവൃത്തിയാണ് അവിടെ നടന്നത്, അതിന് അതിന്റെ ചിത്രീകരണമാണ് നടന്നതെന്നുള്ളതാണ്. കാരണം ഈ പെൺകുട്ടിയെ തന്നെ പറയുന്നുണ്ട്, തന്റെ തലയ്ക്ക് മുകളിലേക്ക് ഈ ആണിയൊക്കെ വെച്ച് മുടി ചുറ്റി പിടിച്ചു, മദ്യം നൽകി, തല ഈ സിഗരറ്റ് വലിപ്പിച്ച ശേഷം തലയിൽ സിഗരറ്റ് കുത്തി കെടുത്തി, ഭസ്മം വായിൽ തീറ്റിച്ചു, പിന്നെ കാല പട്ടുപയോഗിച്ച് കെട്ടി പിടി, ഇരുവരും കാല് കുട്ടി പിടിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ചില കാര്യങ്ങളൊന്നും കുട്ടിക്ക് ഓർമ്മയുള്ള, ഈ യുവതിക്ക് ഓർമ്മയുള്ള കാര്യമല്ല. കാരണം പത്ത് ഇരുപത്തിനാല് വയസ്സ് ഈ പെൺകുട്ടിക്കുള്ളൂ. അപ്പോൾ അത്ര പ്രായമല്ല, അത് അബോധാവസ്ഥയിലായിരുന്നു പകുതിയിലധികം കാര്യങ്ങൾ നടന്നെന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോ ചിത്രീകരിച്ചിരുന്നു. ഈ കാര്യങ്ങൾ ഈ പെൺ ഈ യുവതി പെൺ യുവതിയോട് പറയുകയും ചെയ്തിരുന്നു, വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. ആ വീഡിയോ ചിത്രീകരിച്ച വീഡിയോ കണ്ടതിൽ നിന്നാണ് ഈ പെൺകുട്ടി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു ഭാഗം, അതായത് ഏകദേശം വലിയൊരു ലെങ്ത്തുള്ള കുറച്ചധികം സമയമുള്ള ഒരു വീഡിയോ ആണ്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഈ പെൺകുട്ടി ആ സമയത്ത് ഫോണിൽ ചിത്രീകരിച്ചു. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിന്റെ യഥാർത്ഥ പൂർണ്ണമായ മുഴുവൻ വീഡിയോ അത് ഈ പെൺകു ഈ പറയുന്ന പങ്കാളിയുടെ സഹോദരിയുടെ ഫോണിലാണുള്ളത്. ഈ പങ്കാളിയെ പിടികൂടുമ്പോഴായിരിക്കും ഒരു പക്ഷേ ആ കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ മൂന്ന് പേർ മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. അവർ റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് ഈ പങ്കാളിയായ അഖിൽദാസ്, പിതാവ് ദാസ്, ഒപ്പം തന്നെ ഈ ആചാര കർമ്മ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ദുർകർ ദുർകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഈ ശിവദാസ് എന്ന് പറയുന്ന ശിവദാസ് തിരുമേനി എന്നൊക്കെയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ തിരുവ പത്ത് പത്തനംതിട്ട തിരുവല്ല സ്വദേശിയാണ് അദ്ദേഹത്തിന്റെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഈ വ്യക്തിയുമാണ് ചെയ്തിരുന്നത്. ഇയാൾ പക്ഷേ മൂന്ന് വർഷത്തോളമായി ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എന്ന മൊഴി പോലീസിന് നൽകിയിട്ടുണ്ട്. മുപ്പത് വർഷം മുമ്പ് ഊരാളികളിൽ നിന്നും പഠിച്ചെടുത്ത കാര്യങ്ങളാണ് അതിപ്പോൾ താൻ ഈ ഒരു മൂന്ന് വർഷമായി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മൂന്ന് വർഷമായി ഇത്തരം കർമ്മങ്ങളൊക്കെ തുടർച്ചയായി പത്തനംതിട്ടയുടെ പല ഭാഗങ്ങളും ചെയ്യുന്നുണ്ട് എന്ന വിവരം കൂടി നൽകിയിട്ടുണ്ട്.
നിലവിൽ അത്തരം ഒരു അന്വേഷണത്തിലേക്ക്, വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് പോയിട്ടില്ല. പ്രാഥമികമായി ഇപ്പോൾ ലഭിച്ച ഈ പരാതി, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണമാണ് പോലീസ് നൽകിയിട്ട് നടത്തിയിട്ടുള്ളത്. അന്വേഷണത്തിലാണ് ഈ മൂന്ന് പേരെ പിടികൂടുകയും ചെയ്തത്. അഞ്ചു പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനിയും രണ്ടുപേർ, അതായത് പെൺകുട്ടിയുടെ ഈ പങ്കാളിയുടെ അമ്മയായിട്ടുള്ള സൗമിനി, അതുപോലെ തന്നെ ഈ പെൺകുട്ടി പങ്കാളിയുടെ സഹോദരി, ഈ രണ്ടു പേര് ഇനിയും പിടിയിലാവാനുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത തരം നീചപ്രവർത്തികളൊക്കെ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങളാണ് എന്തായാലും അവിടെ നടന്നിരിക്കുന്നത്. കാരണം ഭക്ഷണം പോലും നൽകാതെ മണിക്കൂറുകളോളം ഈ കുട്ടി ശാരീരിക പീഡനത്തിന്, മാനസികമായിട്ടുള്ള പീഡനത്തിനും പിരിമുറുക്കത്തിനും ഒക്കെ വിധേയയായി എന്നുള്ളതാണ്.
എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് ആരായാലും ചോദിച്ചു പോകും, ആ പെൺകുട്ടി ചോദിച്ചതുപോലെ. Thank you Akhil K. ഇതിനെയൊന്നും നമ്മൾ അധികം സമയം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം തന്നെ. കാരണം ഇതൊക്കെ കേട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നറിഞ്ഞ് കുറെ പേരൊക്കെ ഇതൊക്കെ പരീക്ഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടും. അങ്ങനത്തെ ഒരു നാടായി പോയി നമ്മുടേത്.